ജമ്മു കശ്മീരിലെ കുപ്വാരയിൽ സാമൂഹിക പ്രവർത്തകനെ വെടിവെച്ച് കൊന്നു. ഗുലാം റസൂലിനെയാണ് വീട്ടിൽ കയറി വെടിവെച്ച് കൊന്നത്. ഇന്നലെ രാത്രിയായിരുന്നു സംഭവം. വിവരങ്ങളുമായി ഗൗതം അനന്തനാരായണൻ ചേരുന്നുണ്ട്. ഗൗതം, വിശദാംശങ്ങൾ.
നിഖിലെ, ആ, ജമ്മു കശ്മീരിലെ കുപ്വാരയിൽ നാൽപ്പത്തിയഞ്ച് വയസ്സ് പ്രായമുള്ള ഗുലാം റസൂൽ എന്ന സാമൂഹിക പ്രവർത്തകൻ, ഇദ്ദേഹം ആ, ഈ സേവന പ്രവർത്തനങ്ങളിലുമൊക്കെ ആ, തുടർച്ചയായി ആ, എത്തുകയും ആ, എല്ലാ കാര്യങ്ങളിലും ആ, മുൻപന്തിയിൽ നിൽക്കുന്ന ഒരു വ്യക്തിത്വമാണ്. ഇദ്ദേഹത്തെ ആ, എന്ത് കാര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് വെടിവെച്ച് കൊലപ്പെടുത്തിയത് എന്നത് സംബന്ധിച്ചൊരു വ്യക്തത ഇപ്പോൾ ലഭ്യമല്ല. ഇന്നലെ രാത്രിയിൽ ഇദ്ദേഹത്തിന്റെ വീട്ടിൽ കയറി ആ, അക്രമി സംഘം വെടിയുതിർക്കുകയായിരുന്നു. ആ സമയം തന്നെ ആ, റസൂലിനെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അർദ്ധരാത്രിയോടുകൂടി ആ മരണം സംഭവിച്ചു. ആ, ഇപ്പോൾ ആ, ഈ ഈ ഭീകര ഇവർക്ക് വേണ്ടിയുള്ള ഈ അക്രമികൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഭീകരാക്രമണമാണ് എന്ന് തന്നെയാണ് പ്രാഥമികമായ നിഗമനം. ആ, ഒരുപക്ഷെ india അനുകൂലമായ നിലപാട് സ്വീകരിക്കുന്നതിനാൽ ആ, ഇദ്ദേഹത്തെ വീട്ടിൽ കയറി വകവരുത്തിയതാണോ എന്നത് സംബന്ധിച്ചൊരു വ്യക്തത ഇപ്പോഴില്ല. ഈ വിഷയത്തിൽ അന്വേഷണം ജമ്മു കശ്മീർ പോലീസ് ആരംഭിച്ചിട്ടുണ്ട്.
ശരി ഗൗതം, ജമ്മു കശ്മീരിലെ കുപ്വാരയിൽ സാമൂഹ്യ പ്രവർത്തകനെ വെടിവെച്ച് കൊന്നു. ഗുലാം റസൂലിനെയാണ് വീട്ടിൽ കയറി വെടിവെച്ച് കൊന്നത്. ഇന്ന് രാത്രിയായിരുന്നു സംഭവം. വിവരങ്ങൾ നൽകുകയായിരുന്നു ഗൗതം അനന്തനാരായണൻ.